കേരളത്തിന്റെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ലോകത്തിൻ്റെ തന്നെ പ്രിയപ്പെട്ട നടന്മാരാണ് ശ്രീ മമ്മൂട്ടിയും ശ്രീ മോഹൻലാലും ശ്രീ കമൽഹാസനും ഒക്കെ അപ്പോൾ കേരളം അതി ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോകുന്ന വാർത്ത ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു അത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആശാവർക്കർമാരുടെ വേദന വർദ്ധിപ്പിച്ചുകൊണ്ട് ദാരിദ്ര്യമുക്തമാക്കണമെന്ന് പക്ഷേ വളരെ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ പോലും അങ്ങനെ ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾക്ക് ഞങ്ങളുടെ വസ്തുത വിളിച്ച് പറയേണ്ടതുണ്ട് ഇരുപത്തി ആറായിരത്തിൽ പരം വരുന്ന ആശന്മാരിൽ ബഹുഭൂരിപക്ഷം വിധവകളും വാടക വീടുകളിൽ കഴിയുന്നവരും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളും ഭർത്താവ് മരിച്ചുപോയവർ ഉപേക്ഷിക്കപ്പെട്ടവർ രോഗത്തിന് അടിമകളായ ആളുകൾ അങ്ങനെ ഏക വരുമാനക്കാരായ ആശന്മാർ ബഹുഭൂരിപക്ഷത്തിനകത്തുണ്ട് സർക്കാർ ഒരു സമിതിയെ വെച്ചു എന്ന് പറയുന്ന സമിതിയുടെ റിപ്പോർട്ടിൽ അതെത്ര ശരിയല്ലാത്ത റിപ്പോർട്ടാണെങ്കിൽ തന്നെ അതിനകത്ത് അവർ പറയുന്ന നാലായിരത്തോളം ആശന്മാർ ഏക വരുമാനക്കാരാണെന്ന് പറയുന്നു അപ്പോൾ അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വരികയാണ് അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ആളുകളെ അവരുടെ ദാരിദ്ര്യം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊന്ന് ഇതിൻ്റെ എന്താണ് അടിസ്ഥാന കാരണം ഒരു ഒരു ദരിദ്രനാണോ അല്ലയോ എന്ന് കണ്ടെത്തുന്നതിൻ്റെ മാനദണ്ഡം എന്താണ് ഒരു സ്ഥിര വരുമാനമില്ലാത്ത അല്ലെങ്കിൽ ഒരു ദിവസ വരുമാനമില്ലാത്ത ആളുകൾ ദരിദ്രരാണല്ലോ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടാലും ഞങ്ങളുടെ ആശന്മാരിൽ ഈ കഴിഞ്ഞ മാസത്തെ വേതനം ഇന്ന് ഇരുപത്തി ഏഴാം തീയതി ആകുകയാണ് കഴിഞ്ഞ മാസത്തെ ജോലിയുടെ വേതനം ഈ മാസം ഇതുവരെ തന്നിട്ടില്ല അപ്പോൾ രണ്ട് മാസമായി വേതനമില്ലാതിരിക്കുന്ന ആളുകൾ ദരിദ്രരില്ലാതെ ആരാണ് ഇപ്പൊ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ പോലും കൃത്യമായി നൽകുന്നില്ല അപ്പോൾ ദരിദ്രരാണ് അപ്പോൾ വീട്ടിൽ കട്ടിലുണ്ടോ കസേരയുണ്ടോ അലമാരയുണ്ടോ ടി വി ഉണ്ടോ എന്നുള്ളത് അല്ല മാനദണ്ഡം സ്ഥിരമായി അയാൾക്ക് നേരം ഭക്ഷണം കഴിക്കുവാനുള്ള അയാൾക്ക് ചികിത്സിക്കുവാനുള്ള സംവിധാനം ഒരുക്കാൻ പറ്റുന്ന ഒരു വരുമാനമുണ്ടോ എന്ന് നോക്കണം ആ വരുമാനമില്ലാത്ത ലക്ഷോപലക്ഷം ആളുകൾ ഈ സംസ്ഥാനത്തുള്ളപ്പോൾ നമ്മളെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടന്മാരെ വെച്ചുകൊണ്ട് നമ്മളൊക്കെ ജനിച്ച നാൾ മുതൽ നമ്മൾ ആരാധിക്കുന്ന അത്തരത്തിലുള്ള അഭിനേതാക്കളെ വലിയ പ്രതിഭകളാണ് അവരെ വെച്ചുകൊണ്ട് സർക്കാരിങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തി ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇത് ലോകത്തിൻ്റെ മുന്നിൽ പറയാനാണത് ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എല്ലാ ദരിദ്രരായ മനുഷ്യർക്കും ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ടാണ് സർക്കാർ ഇത് പറയുന്ന അറിയാം പക്ഷേ ഇത് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ പരിപാടി നടക്കുന്നത് ആ തെറ്റിദ്ധാരണ പരത്തുന്ന നടപടിയിൽ നിന്നും ഈ മഹാനടന്മാർ പിന്മാറണമെന്നാണ് ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത് നൽകി ഞങ്ങൾ കത്ത് നൽകി കഴിഞ്ഞു കമൽഹാസിനടക്കം നല്ല തന്നെ കത്ത് നൽകിക്കഴിഞ്ഞു നോക്കാം എന്താണ് നടക്കുന്നത് നോക്കട്ടെ മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ അത് മാത്രമല്ല ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് ഈ നടന്മാർ വരുമെന്നും പ്രതീക്ഷിക്കുകയാണ് കാരണം ഈ ആളുകൾക്കടക്കം സിനിമാ സാഹിത്യ മേഖലയിലെ മുഴുവൻ ആളുകൾക്കും ഈ കോവിഡ് സമയത്ത് ആശുമാരുടെ സേവനം കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അവരുടെ ഒരു ഇടപെടൽ എന്തുകൊണ്ട് ഇതിങ്ങനെയൊന്നൊരു ഇടപെടൽ അവരുടെ ഭാഗത്തു ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു